Hi friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ ഒരു ന്യൂസ് ഇങ്ങനെ സോഷ്യൽ മീഡിയ പരക്കുന്നുണ്ട്. നമ്മുടെ Ansiba പുറത്താക്കിയത്, Ansiba പുറത്തായതല്ല പുറത്താക്കിയതാണ്, വോട്ടിങ്ങിൽ കൃത്രിമം കാണിച്ച് ഷോ ഡയറക്ടർ പുറത്താക്കിയതാണെന്ന്. അത് ആരാ പറയുന്നത് ചോദിച്ചാൽ Jasna AS എന്ന് പറയുന്നൊരു ചാനലുടമയാണ്. അവർക്ക് ബിഗ് ബോസിനുള്ളിലെ എഡിറ്റേഴ്സായിട്ടുള്ള ആൾക്കാരുമായിട്ട് നല്ല സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതാണ് Ansiba യുടെ ഗ്രാഫ് ആദ്യകാലത്ത് ഇങ്ങനെ കട്ടിൽ റാണിയും അണലി എന്നൊക്കെ പറഞ്ഞുള്ള പേരുമൊക്കെ ഇട്ട് അങ്ങനെ മോശമായിട്ട് ഒത്തിരി സൈബർ അറ്റാക്ക് മേടിക്കും. പിന്നീട് അങ്ങോട്ട് ഗ്രാഫ് ഉയർന്നു വന്നപ്പോഴത്തേന് ഇവരുടെ കയ്യിൽ നിന്ന് അത് പോകുന്ന പോലെ തോന്നി. അപ്പോൾ അവർ പറഞ്ഞത് പേടിക്കണ്ട, വീക്കെൻഡിൽ വോട്ടിങ് പിടിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ വോട്ടിങ് പിടിച്ചാണ് പുറത്താക്കിയത്. ഋഷിയെക്കാട്ടൊക്കെ വോട്ടുണ്ടായിരുന്നു. അപ്പോൾ Ansiba മനഃപൂർവ്വം പുറത്താക്കിയതാണെന്ന് അവർ പറയുന്നത്, Jasna AS പറയുന്നത്. അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇങ്ങനെയുള്ള ബിബിക്കുള്ളിലെ കാര്യങ്ങൾ അറിയണേ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതൊന്ന് തുടർന്ന് കേൾക്കുക.
Hello everyone, welcome back to my video. അപ്പോൾ ചില അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് ഇപ്പോൾ ഹയസ്റ്റ് റേറ്റിംഗ് ആണ്. അവർ സെയിൽ ചെയ്യുന്ന കണ്ടന്റ് നല്ലതായാലും മോശമായാലും ഒന്നും അവർക്ക് പ്രശ്നമല്ല, അവർക്ക് റേറ്റിംഗ് ആണ് മുഖ്യം. അത് ആളുകളുടെ ഫ്യൂച്ചർ തകർക്കുന്നുണ്ടോ, ആളുകൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. അവർക്ക് കണ്ടന്റ് മുഖ്യം ബിഗിലെന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. Bigg Boss ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തിൽ എൻ്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് പറയുകയാണ്. അതെനിക്ക് പറയാനുള്ളത് Ansiba യുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ പലരും ഇവിടെ പറയുന്നുണ്ട് Bigg Boss സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഈ പറയണത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ Ansiba യുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Ansiba ആദ്യമേ ഇപ്പോൾ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ്ഖാൻ്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് Ansiba യുടെ ഇഷ്യൂസും. കിച്ചൺ വിട്ടാൽ കട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ Ansiba യുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. Ansiba അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് Ansiba യുടേതായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. സ്ട്രിക്റ്റ് ആയിട്ടും Ansiba യ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, Ansiba യുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്ത് പോകാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ ഒരു മോർണിംഗ് ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, Bigg Boss സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ? അതേപോലെ തന്നെ അതിൽ Ansiba യും Ansiba യുടേതായിട്ടുള്ള ഒപ്പീനിയനും പറഞ്ഞു. പക്ഷെ അവർക്കതത്ര ദഹിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ Ansiba പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കുറച്ച് അവരെ എന്താ പറയുക ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Ansiba പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ ഇവർ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് Ansiba പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പോൾ അത് ഇവർ പ്ലാൻ ചെയ്തതാണ് എന്ന് പ്രേക്ഷകർ പറയും. അപ്പം അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് Ansiba ഭയങ്കര സ്പീഡിലത് പറഞ്ഞൊപ്പിച്ചൊരു കാര്യമാണ്. നമുക്കറിയാം, അതിലെവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറെ ഒന്ന് കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് Ansiba ആ ഒരു സ്പീച്ച് മോർണിംഗ് ടാസ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു. ഇടേണ്ടി വന്നപ്പോൾ ഇവരെ വിചാരിച്ചത് ഇത്രയും നാൾ Ansiba കട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. Ansiba യ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷം Ansiba എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നേയുള്ള സീസണിൽ ആര്യയ്ക്ക് വന്ന അതേ കമൻറ്റുകൾ ഇവിടെ Ansiba യ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി Ansiba യുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആക്ച്വലി Ansiba ഈ സമയത്ത് ഔട്ടാവേണ്ട ഒരാളല്ല. Ansiba യ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു. ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റായിട്ട് ഒരു കാര്യം പറഞ്ഞു. Ansiba യുടെ ഗ്രാഫ് ഉയരണ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. വീക്കെൻഡ് എപ്പിസോഡിൽ Ansiba ഔട്ടാവുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം അവൻ എന്നോട് ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. കാരണം Ansiba യുടെ ഗ്രാഫ് ഒന്ന് ഉയർന്നു വന്നൊരു സമയമായിരുന്നു. Ansiba നെ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു. നമ്മളെല്ലാവരും Ansiba യുടെ കിച്ചൺ ഡ്യൂട്ടീനെ കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്തൊരു സമയമുണ്ടായിരുന്നു പാരൻസൊക്കെ വന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങൾ എത്രയാണ്. പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഷോ കഴിയട്ടെ. ഷോ കഴിഞ്ഞിട്ട് അവർക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അവരൊന്ന് പറയട്ടെ. അല്ലെങ്കിൽ അതിൻ്റേതായ എന്തെങ്കിലും പ്രൂഫോ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതേപോലെ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ ബൈ.